ഉണക്കമുന്തിരിയുടെ രഹസ്യം. Sandhyalekshmi worldിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പിടി ഉണക്കമുന്തിരി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ഒരു പിടി എന്ന് വെച്ചാൽ 10 to 15 എണ്ണം വരും. അപ്പോൾ നമുക്ക് അതിൽ നിന്നും നമുക്ക് കിട്ടുന്ന പ്രോട്ടീൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കാലറി 130 കിട്ടുന്നുണ്ട്, പ്രോട്ടീൻ 1.5 ഗ്രാം കിട്ടുന്നുണ്ട്, കാർബോഹൈഡ്രേറ്റ് 35 മുതൽ 50 വരെ, ഫൈബർ 1.2 ഗ്രാം ഉണ്ട്, ഫാറ്റ് 1 ഗ്രാം ഉണ്ട്, വൈറ്റമിൻ സി 1 മില്ലി ഗ്രാം ഉണ്ട്, കാൽസ്യം 27 ഗ്രാം ഉണ്ട്, അയൺ 0.8 ഗ്രാം ഉണ്ട്, മഗ്നീഷ്യം 15 ഗ്രാം ഉണ്ട്, ഫോസ്ഫറസ് 40 ഗ്രാം ഉണ്ട്. ഇത് കൂടാതെ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്. ഇതിപ്പോൾ 10 to 15 എണ്ണം കഴിക്കുമ്പോൾ കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനി എങ്ങനെ കഴിച്ചാലാണ് ഏറെ ഗുണകരമാകുന്നതെന്ന് നോക്കാം. ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കഴിച്ചാലാണ് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത്. ചെറു ചൂടുവെള്ളത്തിൽ കുതിരാനിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ചതച്ച് കുരു കളഞ്ഞ് കുടിക്കാവുന്നതാണ്. ഇത് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ അളവ് കുറച്ച് കൊടുക്കുക. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മലബന്ധം തടയാൻ കഴിയുന്നു. കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവർക്കുണ്ടാകുന്ന മലബന്ധം ഇല്ലാതാക്കുന്നതിന് വളരെ ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ് ഇത്. ആഹാരം പെട്ടെന്ന് ദഹിക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കുന്നു. ഇതിൽ ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഫൈബർ കണ്ടൻറ്റ് ഉള്ളതിനാൽ ഇത് ഷുഗർ പേഷ്യൻറ്റിനും കഴിക്കുന്നത് നല്ലതാണ്. മെലിഞ്ഞിരിക്കുന്നവർക്ക് വണ്ണം വയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പല്ലിനും മുടിക്കും എല്ലിനും വളരെയധികം നല്ലതാണ് ഉണക്കമുന്തിരി കഴിക്കുന്നത്. അയൺ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ രക്തം കുറവുള്ളവർക്ക് ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. കണ്ണിനും മുടിക്കും സ്കിന്നിനുമൊക്കെ നല്ലതാണ്. ഉണക്കമുന്തിരി അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദനയും ഗ്യാസ് പ്രോബ്ലവും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മിതമായി കഴിക്കുക. നമുക്ക് സുലഭമായി വാങ്ങിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഉണക്കമുന്തിരി. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഒപ്പം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.